എനിക്ക് മനസ്സില്ല അങ്ങനൊരു വാക്കില്ലായിരുന്നെങ്കിൽ അയാൾ എന്ത് ചെയ്താലു പിടിച്ച് ചോദിക്കണോ സാധിക്കും മനസ്സിൽ കരുതി വെച്ച സ്നേഹം മുഴുവനും നിനക്ക് തരും ശേഷിക്കുന്ന നിമിഷങ്ങളിൽ ഇരുപത്തഞ്ചല്ല ഇരുപത്തയ്യായിരം വർഷത്തെ സ്നേഹം മഴവിൽ പോങ്കിളി നെയൻ പ്രണയിനീ അന്തിപ്പൊന്മയിൽ ചായും നേരമായി സ്നേഹം കൊണ്ട് നിങ്ങൾ പരസ്പരമല്ല കലഹിച്ചു പോയ മങ്ങനെയാണ് തോൽപ്പിക്കേണ്ടത്

എനിക്ക് എനിക്ക്ണ്ട് കേട്ടോ ഞാൻ ഒറ്റയ്ക്ക് എത്ര വർഷമായി ഒന്നിച്ചിരുന്ന് തമാശയൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് ആകെ സുന്ദരനായിട്ടുണ്ടല്ലോ എന്നാടി അല്ലെങ്കിൽ ഞാൻ സുന്ദരൻ അല്ലാതിരുന്നത് ഞാനിന്ന് ലീവാ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോകുന്നു ഒരു തറോ ചെക്കപ്പിന് വിധേയമാക്കും തന്റെ ഈ ചുമ അതിങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാണിച്ചതല്ലേ സാരമുണ്ട് താൻ ഇന്നലെ അടുത്ത് കിടന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു തനിക്ക് വീശിന്റെ പ്രോബ്ലം ഉണ്ട് ശ്വാസം എടുക്കാൻ ഇയാൾ ആയാസപ്പെടുന്നത് പോലെ ആ പിന്നെ എനിക്ക് കുറച്ച് പർച്ചൂസ് ചെയ്യണം എനിക്ക് കുറച്ച് ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കണം പണ്ടൊക്കെ താനല്ലേ എനിക്ക് വേണ്ടി വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്തിരുന്നത് ഹീടെ ഒരാൾ പറഞ്ഞു എന്റെ ഡ്രസ് കോഡിന് ഇരുപത്തഞ്ചു വർഷത്തെ പഴക്കമുണ്ട്

കാഴ്ചബംഗ്ലാവിൽ പോലെ കുരങ്ങ് നിന്നത് എന്താ ഒരുമാതിരി മര്യാദകൾ കാണിക്കരുത് കേട്ടോ ഞാനിവിടെ വരിക്കാനിരിക്കും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയണം ഞാനിത് ഇവളോട് പറയും നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയണം ഞാനിത് ഇവളോട് പറയും അടാ ഇവിടുത്തെ രീതി അതങ്ങ് പള്ളിയിൽ പറഞ്ഞാൽ മതി ഞങ്ങൾ അതങ്ങ് നിർത്തി ഞങ്ങക്കേ ഇനി ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല ബാക്കിയുള്ളവൻ ഒരുപാട് അമ്പലങ്ങളിലും പള്ളികളിലും കയറി ഇറങ്ങി നിന്നെ രണ്ടിനെ ഇങ്ങനെ ഒന്നിച്ചൊന്ന് കാണാൻ വേണ്ടി എന്ന് കഴിഞ്ഞ ഒരു പ്രായമായവൻ്റെ മുന്നിൽ വന്നിട്ട് ആത്രാന്നാ കാണിക്കരുത് ജീവിച്ച് ഒരു വലിയ അരി അരികോടൗണിന് മുന്നിൽ പട്ടിണി കിടക്കാനായിരുന്നു നിന്റെ രണ്ടിന്റെ ഭീതി ഇഷ്ടപ്പെട്ട നിമിഷം മുതൽ വരെ സ്നേഹത്തിന്റെ തിരുവോണമായിരുന്നതാ ഞാനും നിന്റെ അമ്മയും തമ്മില് മടി കിടന്ന് ഊർത്തുവാ മരിക്കുമ്പോ ഞാൻ ചോദിച്ചു ഗൗതിയെ കുടിക്കാൻ ഇച്ചിരി വെള്ളം തിരട്ടേടിയെന്ന് നിങ്ങൾ എന്റെ മുറുകെ പിടിച്ചൊരു ഉമ്മ നാടോ എന്നെ അമർത്തി ഒരു ഉമ്മ കൊടുത്തു കഴിഞ്ഞു നോക്കിയപ്പോ ൃപ്തിയോടെ ശാന്തമായി അവൾ അതി അത്താഴം പോലെ എന്റെ സ്നേഹം നിറച്ചൂട് ഞങ്ങളുടെ സ്നേഹം കണ്ട് വളർന്ന മോന ഇരുപത്തഞ്ചു വർഷം വെറുതെ പാഴാക്കി കളഞ്ഞത് ഞങ്ങളെ സ്നേഹിക്കുന്നത് കാണാൻ അച്ഛൻ ഈ ഇരുപത്തഞ്ചു വർഷം കൂടി ജീവിച്ചിരിക്കും നോക്കിക്കോ നമുക്ക് ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കാം വാ ഡോക്ടറെ ഒരു ഷോ കഴിഞ്ഞു ഇനി അടുത്ത അത് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ആയിരുന്നു നിന്റെ എ ആവൂ അല്ല കാണാനുള്ള ശേഷി കുറവ് കൊണ്ട് ചോദിച്ചതാ കുടുംബസമേനം കാണാൻ കൊള്ളാവുന്നതാണെങ്കിൽ മാത്രം മുത്തച്ഛൻ ഇവിടെ ഇരുന്നാ മതിയേണ്ടത് എനിക്ക് അറിയാൻ ചോദിക്കണോ നീ എന്താണ് മാതാപിതാക്കളെ കണ്ടല്ലോ അവര് നിന്റെ കയ്യിലിരിപ്പ് കാണുമ്പോഴേ മനസ്സിലാവു മക്കളെ കഴിഞ്ഞ പത്തിരുപത്തി അഞ്ച് വർഷമായി ഈ വീടിന് നാവില്ലായിരുന്നു മൂകമായിട്ട് കരയുകയായിരുന്നു നിന്റെ അച്ഛനും അമ്മയും പരസ്പരം സംസാരിക്കാൻ തുടങ്ങിയപ്പോ ഈ വീട് പൊട്ടിച്ചിരിക്കുന്നത് പോലെ തോന്നുക മുത്തച്ഛനെ എനിക്ക് നിന്റെ മുത്തശ്ശിയോടൊപ്പം ഇരുപത്തി ആറ് വർഷം ജീവിക്കാനേ ഭാഗ്യം ലഭിച്ചുള്ളൂ കുടുംബമാകുമ്പോൾ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും പരസ്പരം പിണങ്ങിയാൽ ഒരു ശ്വാസം മുട്ടലാണ് പത്താമത്തെ മിനിറ്റിൽ പറയും ഗൗരിയെ കുടിക്കാൻ ഇച്ചിരി എടുക്കാൻ അതോടെ തീരും മുത്തച്ഛൻ എന്ന് പറഞ്ഞാൽ ഉമ്മറത്തിരിക്കുന്ന ബാധ്യതയുടെ പേരല്ല മക്കളെ ജീവിതമറിയുന്ന പാഠപുസ്തകമാണത് കണ്ണെഴുതി പൊട്ടുകൂത്തി നീക്കം കാണിക്കുന്ന ഗോഷ്ടിയുടെ പേരല്ല ജീവിതമെന്ന് പഴയ നാലാം ക്ലാസ്സുകാരൻ കേട്ടാ അന്തം വിട്ടു എന്നെ പ്രയോജനം ഉണ്ടായല്ലോ വല്ലാത്ത അതിനാണ് ഈ പറയുന്നത് ജീവിതത്തെ അറിയാൻ ുംറിയാൻ ശക്തിയാണെന്ന് മുരളി എന്റെ കാഴ്ചവുട്ടിൽ വീണ് മരിക്കാനും ഞാൻ തന്റെ ജീവിതത്തിലേക്ക് വരാനും ഒക്കെ കാരണക്കാരനാ ഈശ്വരൻ ഞാൻ തികച്ചും ചോദിക്കുക നമ്മൾ പുറത്ത് ഒരുമിച്ചെങ്കിലും ഇതുവരെ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയിട്ടില്ല എനിക്ക് തന്നേക്കാൾ പ്രായ കൂടുതലാണ് രണ്ടു മക്കളും ഉണ്ട് പറയട്ടെ സ്വന്തം ജീവിതം കൊണ്ട് സഹതാപം കാണിക്കുന്നതിനും സാക്രിഫൈസ് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ അബദ്ധമായി പോയെന്ന് തോന്നാതിരിക്കാൻ ഏതൊക്കെയോ യോജിക്കാത്ത കണ്ണികൾ കൂട്ടിയോജിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അച്ഛനും അമ്മയും തമ്മിൽ പിണങ്ങാൻ കാരണം എൻ്റെ അച്ഛനാണെന്നൊക്കെ തനിക്ക് തോന്നിയത് ആ തോന്നൽ സത്യവുമായിരുന്നു ഈ വരവതിന് പരിഹാരവുമായി ഇനി ഞാൻ നിന്നെ എനിക്ക് സഹതാപം കൊണ്ടല്ല ത്യാഗമല്ല സത്യമായി ോട്ടെനിക്ക് സൗന്ദര്യം അത് ഇഷ്ടപ്പെടുന്നവന്റെ ഒരു നിലയിൽ കെട്ടണമെങ്കിൽ ഈ പരസ്പര വിശ്വാസം ഇഷ്ടപ്പെടുന്ന വിധവയായ പെണ്ണിനും അച്ഛനില്ലാത്ത മക്കൾക്കും ബലമാകാൻ വലിയ മനസ്സുണ്ടല്ലോ അതിനപ്പുറം രണ്ടാളുടെയും തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ അറിയിക്കണം എനിക്ക് മടങ്ങാൻ തീർതിയുണ്ട് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കും അങ്ങനെ തന്നെ ഉച്ചക്കും ഉച്ചക്ക് ഒരുമിച്ച് ഭക്ഷണം എനിക്ക് കാണിക്കണം ഒരുമിച്ച് ഷോപ്പിംഗ് എനിക്ക് മടങ്ങണം അത് പറ്റില്ല ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷത്തിൽ പോകാനോ ഇവരുടെ ജീവിതം ഇപ്പോഴത്തെ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് അടിച്ചു പൊളിക്കുന്നു നിങ്ങൾ രണ്ടുപേരും കൂടി സന്തോഷത്തോടെ പോകുന്നത് കാണാനുള്ള കൊതി കൊണ്ടാടാ എന്റെ കൊച്ചിന്റെ കൈകൂട്ടി പിടിച്ചൊന്ന് പോയേടാ